പരശുരാമൻ മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ആറാമത്തെ അവതാരമാണ്. ഭാർഗവരാമനെന്നും അദ്ദേഹം അറിയപ്പെടുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം അദ്ദേഹം ചിരഞ്ജീവിയാണ്. ജമദഗ്നി മഹർഷിയുടെയും രേണുകയുടെയും പുത്രനായി ജനിച്ച പരശുരാമൻ ശിവനിൽ നിന്ന് പരശു, മഴു എന്ന ആയുധം നേടിയെടുത്തു. ക്ഷത്രിയ രാജാക്കന്മാരുടെ ദുഷ്ചെയ്തികൾക്കെതിരെ അദ്ദേഹം പലതവണ പോരാടി. കാർത്തവീര്യ അർജുനനെ വധിച്ചതും 21 തവണ ക്ഷത്രിയവംശത്തെ ഇല്ലാതാക്കിയതും പ്രധാന സംഭവങ്ങളാണ്. പിന്നീട് അദ്ദേഹം തന്റെ കോപം ശമിപ്പിച്ച് തപസ്സനുഷ്ഠിക്കാൻ തുടങ്ങി. കേരളോൽപ്പത്തിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിൽ പരശുരാമന് പ്രധാന സ്ഥാനമുണ്ട്. അദ്ദേഹം തന്റെ മഴു എറിഞ്ഞ് കടലിൽ നിന്ന് കേരളം സൃഷ്ടിച്ചു എന്നാണ് വിശ്വാസം. 108 ശിവക്ഷേത്രങ്ങളും മറ്റ് പല ക്ഷേത്രങ്ങളും അദ്ദേഹം പ്രതിഷ്ഠിച്ചു എന്നും പറയപ്പെടുന്നു. പരശുരാമൻ ധർമ്മം സ്ഥാപിക്കാനും ദുഷ്ടരെ ശിക്ഷിക്കാനും അവതരിച്ച അവതാരമായി കണക്കാക്കപ്പെടുന്നു. അദ്ദേഹം ബ്രാഹ്മണനായി ജനിച്ചെങ്കിലും ക്ഷത്രിയന്റെ വീര്യവും തേജസ്സും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആയോധനകലയിലും തന്ത്രശാസ്ത്രത്തിലും അദ്ദേഹം വിദഗ്ധനായിരുന്നു.